Hi friends, Chempakapara natural ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോകളൊക്കെ ലൈക്ക് ചെയ്യണം, നല്ല നല്ല അഭിപ്രായങ്ങൾ ഇടണേ. ഇന്നാദ്യമായിട്ട് വളരെ മനോഹരമായ ഒരു സ്ഥലം കാണിച്ചു തരാമേ. ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ചെമ്പകം പൂത്ത് താഴെ പൂത്ത് നിൽക്കുന്നതുണ്ടോ? ചെമ്പകം ചെമ്പകമാണ് പൂത്ത് നിൽക്കുന്നത്. ഒരു പാറയാണ്. ആ പാറയിൽ ഇത് പണ്ടൊരു നേരത്തെയൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ കാണാൻ വരുന്നതായിരുന്നു. ഈ പാറയിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം, കാണാം. വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ ഒരു കൊക്കയുണ്ട് കേട്ടോ. ഞാനതിൻ്റെ അടുത്തേക്ക് അധികം പോയില്ല, നല്ല വെയിലായിരുന്നു കേട്ടോ. കുറച്ച് ദൂരം ചെന്നു, ഇനി പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാൻ പേടിയായിരുന്നു. പാറയാണേ, പാറയിൽ കൂടെ നടന്ന് നടന്ന് കണ്ടോ കൊക്ക. പാറയുടെ താഴോട്ട് ഭയങ്കര കുഴിയാ, കൊക്ക പോലെ കുഴിയാ. ഇവിടം വരെയേ വരാൻ പറ്റുള്ളൂ. ഇനി അങ്ങോട്ട് പോകാൻ പേടിയാണേ. നല്ല സ്ഥലമല്ലേ, നല്ല മനോഹരമായ സ്ഥലമല്ലേ, നല്ല ഭംഗി. ഇനി ഇനി വൈകിട്ടത്തെ പണികളാണ് കേട്ടോ. മുറ്റമടിയാണ് പ്രധാന പണി. മുറ്റത്ത് എല്ലാ ദിവസവും ഉണ്ട് ഇതുപോലെ ഇല അടിക്കാനായിട്ട്. മഹാഗണിയുണ്ട്, അതിൻ്റെ എല്ലാ ഇല ഇങ്ങനെ കൊഴി പൊഴിയാറായി. ഇപ്പം അങ്ങനെ ഇല പൊഴിയുന്ന ഒരു കാലമാണേ. അതുകൊണ്ട് മുറ്റം അടിക്കാനായിട്ട് ഇഷ്ടംപോലെ കരിയിലയാണ് ഉള്ളത്. ഇനി അത് ഇനി എല്ലാം ഈ ചാക്കയിലോട്ട് വാരിക്കൂട്ടി കൊണ്ടുപോയി കളയണം. ഏലത്തിൻ്റെയൊക്കെ ചോട്ടിക്കൊണ്ടിടാം, ചെടികളുടെ ചോട്ടിലും ഏലത്തിൻ്റെ ചോട്ടിലും ഒക്കെ ഇടാം. എല്ലാത്തിനും പൊതയായിട്ട് കിടന്നോളും. ഇപ്പോൾ ഏലത്തിൻ്റെ ചോട്ടിലെല്ലാം പൊത കൂട്ടുന്ന സമയമാണ് കേട്ടോ, വെയിലടിക്കാതെ. ഇനിയിപ്പോൾ മൂന്നാല് മാസത്തേന് വെയിലല്ലേ, അപ്പോഴേക്കും ഇങ്ങനെ മുറ്റം അടിച്ച് കിട്ടുന്ന കരിയിലയെല്ലാം കൊണ്ടുപോയി ഏലത്തിൻ്റെ മൂട്ടിലോട്ട് കൂട്ടും. കൂട്ടിയിടുവാണെങ്കിൽ അതിന് തണുപ്പ് കിട്ടിക്കോളും. അങ്ങനെ വെള്ളം ഒഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാം ഇങ്ങനെ ചപ്പ് കൂട്ടിയിട്ടിരിക്കുവാണേ. ചെടിക്കകത്തും ചപ്പുണ്ട് കേട്ടോ. ചെടിയുടെ ഇടയ്ക്കെല്ലാം കരിയില വീണ് കിടക്കുകയാണേ. അതെല്ലാം ഒന്ന് പെറുക്കിക്കളഞ്ഞ് അടിച്ചെടുക്കണം, അടിച്ച് കളയണം.
വൈകിട്ട് മുറ്റം അടിച്ചിടുവാണെങ്കിൽ രാവിലെ എളുപ്പമുണ്ട്. രാവിലെ പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്താൽ മതി. രാവിലെ മുറ്റം വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. ചെടിക്കിടയ്ക്ക് എല്ലാം ഈ കരിയില വീണ് കിടക്കുക. കാറ്റടിച്ചും കരിയിലയെല്ലാം വരും. പറമ്പിൽ നിന്ന് കരിയില പറന്ന് മുറ്റത്തേക്ക് വരും. അങ്ങനെ മുറ്റമടി നല്ലൊരു പണിയാണ് കേട്ടോ. ഇനി ചെടിക്കെല്ലാം കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് കരുതി. രണ്ടു ദിവസം കൂടുമ്പോഴൊക്കെ ഈ ചെടിച്ചട്ടിക്കകത്ത് വെച്ചിരിക്കുന്നതിന് രണ്ടു ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചാൽ മതി, തണുപ്പ് നിൽക്കും. ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് പോലും എല്ലാത്തിനും ഒരു ഉഷാറില്ല കേട്ടോ. എല്ലാം ഒരു മങ്ങല, പൂവൊക്കെ കൊഴിഞ്ഞു. ഇനിയിപ്പോൾ മഴ പെയ്യണം. മഴ പെയ്താലേ ചെടിക്കൊക്കെ ഒരു ജീവൻ ഉണ്ടാവുള്ളൂ, ഒരു ഉഷാറുണ്ടാവുള്ളൂ. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ജീവൻ നിലനിൽക്കുമെന്ന് മാത്രമേ ഉള്ളൂ. വളരണമെങ്കിൽ ഉഷാറാകണമെങ്കിൽ ഒരു മഴ പെയ്യണം. ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് എന്തൊരു എത്ര വെള്ളം ഒഴിച്ചാലും ഒരു മഴ പെയ്യുന്ന പോലെ ഒക്കുകയല്ല കേട്ടോ. ഇനി എന്നാ മഴ പെയ്യുന്നതെന്ന് അറിയത്തില്ല. ഈ വർഷം ഇവിടെ മഴ കുറവായിരുന്നു. നാല് മണിക്കാപ്പിക്ക് പലഹാരം കഴിച്ചു കേട്ടോ. ആ അതെ, ഏത്തയ്ക്കാ ബോളി. എല്ലാവരും നാല് മണിക്കാപ്പിയൊക്കെ കുടിച്ചോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
എത്രയും വേഗം എത്തണം. ഓരോരുത്തരുടെയും പരിശുദ്ധി പരിശോധിക്കാൻ നിന്നാൽ വൈകും.
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.